ഇനി ഈ വൺമെന്റ് എന്ന് പറയുന്നത് ഇനി ഏകദേശം മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ദിവസമാണ് ഈ ഗവൺമെന്റ് ഉള്ളത് പതിമൂന്ന് മാസം ഈ പതിമൂന്ന് മാസം കഴിയുമ്പോൾ ഈ ചിത്രങ്ങളൊക്കെ അപ്പോൾ സ്വാഭാവികമായിട്ടും നീതിപൂർവമായിട്ടുള്ള നിലപാട് ആഭ്യന്തര വകുപ്പിൽ എടുക്കത്തക്ക രീതിയിലുള്ള ഗവൺമെന്റിന് ഇവിടെ വലിയ പരാജയം ഒറ്റ പോലീസിനെ കൊണ്ട് ഈ ആശാവർക്കർമാരും മാത്രം അതീ പിണറായി അടിപേര് കേരളത്തിൽ വെട്ടാൻ അതിലേക്കത് എത്തിച്ചേരും ഒരു തർക്കം ഒന്നും അവർ കരുതല്ല നിലമ്പൂർ എലക്ഷന് വൈകുന്ന ലക്ഷണമാണ് അത് നടത്താതിരിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ ശ്രമം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത് കാരണം ആ തിരഞ്ഞെടുപ്പ് ഞാൻ രാജിവെച്ചത് എന്തിനാണ് പിണറായിസത്തിനെതിരെ കേരളത്തിൻ്റെ മനസ്സ് എന്താണ് ഇന്നത്തെ സ്ഥിതിയിൽ എന്ന് കാണിച്ചു കൊടുക്കാൻ ഉതകുന്ന തരത്തിലുള്ള ഒരു തിരഞ്ഞെടുപ്പ് റിസൾട്ട് നിലമ്പൂരിൽ നിന്നും ഉണ്ടാകുമെന്ന ബോധത്തിന്റെ അടിസ്ഥാനത്തിലാണല്ലോ ഞാൻ മാറി നിൽക്കുന്നത് രാജിവെച്ചതും അത് സ്വാഭാവികമായിട്ടും ഏറ്റവും വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്ന ആർക്കവർക്കല്ലേ അപ്പോൾ അവരെ സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് നടത്താൻ താല്പര്യം ഉണ്ടാവില്ല പിന്നെ ഇപ്പോൾ പഴയ തെരഞ്ഞെടുപ്പ് കമ്മീഷനല്ല നമ്മൾ നിയമവും റൂളും ചട്ടങ്ങളൊക്കെ വായിക്കുമ്പോൾ ഈ പറയുന്നതൊക്കെ ശരിയാണ് ആറുമാസത്തിലധികം ഉണ്ടെങ്കിൽ തിരഞ്ഞെടുപ്പ് നടത്തണം നിർബന്ധമാണ് അത് ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗം എന്നൊക്കെ നമുക്ക് വായിക്കാൻ പറ്റും പക്ഷേ ഇന്ന് അങ്ങനെയൊന്നും അല്ലല്ലോ തെരഞ്ഞെടുപ്പ് കമ്മീഷനും കാര്യങ്ങളും നടക്കുന്നത് അതുകൊണ്ട് ഇന്ന് സി പി എമ്മും പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസും കേന്ദ്രവുമായിട്ടുള്ള അഭേദ്യമായി വന്നാലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ ബ്രേക്ക്ഫാസ്റ്റ് മീറ്റിങ്ങും ആർ എസ് എസ് മീറ്റിങ്ങും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേന്ദ്രമന്ത്രിമാരൊക്കെ മുഖ്യമന്ത്രി ഇങ്ങോട്ട് വന്ന് കാണുന്ന കാലഘട്ടത്തിലേക്ക് കാര്യങ്ങൾ പോയി അപ്പോൾ മുഖ്യമന്ത്രിക്ക് അങ്ങനെ ഒരു പ്രയാസമുണ്ടെങ്കിൽ ആ പ്രയാസത്തിൽ നിന്ന് മുഖ്യമന്ത്രി രക്ഷിക്കൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും ആർ എസ് എസിൻ്റെയും ഉത്തരവാദിത്തമല്ലേ അപ്പം കേന്ദ്രത്തിൽ നിന്നൊരു ഫോണാണ് ഇലക്ഷൻ കമ്മീഷന് വന്നാൽ കമ്മീഷൻ അനങ്ങുമതും അപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കല്ലേ അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു നീക്കം ഇലക്ഷൻ കമ്മീഷൻ്റെ ഭാഗത്തുനിന്നുണ്ടെങ്കിൽ ആദ്യം റിപ്പോർട്ട് തേടുക ജില്ലാ കളക്ടറുടെ അടുത്താണ് ഞാൻ മിനിയാന്ന് വരെ വിളിക്കുമ്പോൾ ജില്ലാ കളക്ടർക്ക് അടുത്തേക്ക് അങ്ങനെ ഒരു റിപ്പോർട്ട് തേടിയിട്ടില്ല ആരും കേന്ദ്രവും തേടിയിട്ടില്ല ചീഫ് സെക്രട്ടറിയും തേടിയിട്ടില്ല ഇലക്ഷൻ കമ്മീഷനും തേടിയിട്ടില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ഒരു അനക്കം ഉണ്ടാകണമെങ്കിൽ അതിൻ്റെ ആദ്യപടി എന്ന് പറയുന്നത് ജില്ലാ കലക്ടറാണ് അദ്ദേഹത്തിന് റിപ്പോർട്ട് നേടി എന്ന് പറഞ്ഞാൽ അതിനുള്ള ശ്രമങ്ങൾ നടക്കുന്നില്ല മാത്രമല്ല ഞാൻ ആദ്യം പറഞ്ഞത് അത് നടത്താതിരിക്കാല്ലോ ശ്രമം സ്വാഭാവികമായിട്ടും പിണറായി ശ്രമിക്കുമെന്നത് ഉറപ്പല്ലേ പിന്നെ നമുക്കതിൽ മാർഗം ഹൈക്കോടതിയെ നിലമ്പൂരിലെ വോട്ടർമാർക്ക് സമീപിക്കാം നമ്മൾ മാർച്ച് മുപ്പത്തി ഒന്ന് വരെ ഉള്ള ഡേറ്റിൻ്റെ അകത്തും ഒരു തീരുമാനവും കാണുന്നില്ലെങ്കിൽ നമ്മൾ കോടതിയെ സമീപിക്കും നിലമ്പൂരിലെ വോട്ടർമാരെ അതിന് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്